പക്ഷെ ഇപ്പോഴത്തെ ഒരു കാലത്ത് നമ്മൾ എന്ത് പറഞ്ഞാലും എന്ത് പ്രവർത്തിച്ചാലും തലതിരിച്ച് കാണിക്കുന്ന മാധ്യമങ്ങളുള്ള ഒരു ലോകമാണ്. അതുകൊണ്ട് നിങ്ങൾ കുറ്റവിചാരണ സദസ്സ് നടത്തിയാലും ചിലപ്പോൾ പഞ്ചായത്തിനെ അഭിനന്ദിച്ചു എന്നായിരിക്കും പറയാൻ പോകുന്നത്. ഭാഗ്യത്തിന് ചാനലുകാരിവിടെ ഇല്ല, ഒരു ലേഖകൻ മാത്രമേ ഉള്ളൂ. കാരണം എന്ത് പറയുന്നു അതിന്റെ നേർ വിപരീതമാണ് നടത്തുന്നത്. പറയാതിരിക്കാൻ മേല.
ഞാൻ ഞാനങ്ങോട്ട് വിളിക്കാം, ഒരു മീറ്റിങ്ങിലാണ്.
ഞാൻ എൻ്റെ ഒരു അനുഭവം കുറെ നാളുകളായിട്ടുള്ളതുകൊണ്ട് ഞാൻ പറയാം. ഇന്നലെ ഞാൻ ഒരു പ്രസ്താവന ചെയ്തു. ആ പ്രസ്താവനയിൽ ഞാൻ പറയുന്നുണ്ട്, പാർട്ടിയുടെ തീരുമാനം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തീരുമാനം, ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തീരുമാനമനുസരിച്ച് നമ്മൾ ഒന്നിച്ചു നിൽക്കണം. ആർക്കെങ്കിലും മനോവേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ, എനിക്കൊരു വേദന ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അത് എന്നെ സംബന്ധിച്ച് ആ വേദനയ്ക്കപ്പുറം പാർട്ടിയുടെ നിലപാടാണ് വലുത്. അതുകൊണ്ട് ആ വേദനയ്ക്കപ്പുറം പാർട്ടിയാണ് വലുത് എന്ന് പറഞ്ഞുകൊണ്ട് എനിക്കത് പ്രശ്നമല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അത് ഈ പറയുന്ന വേദനയുള്ള എബിനും അബിനും ചിലപ്പം വേദനയുണ്ടെങ്കിൽ അത് അത് പാർട്ടിയുടെ തീരുമാനമാണെന്ന് അംഗീകരിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണമെന്നാണ് ഞാൻ പറഞ്ഞത്. ഇവിടുത്തെ മാധ്യമങ്ങൾ എന്താ ചെയ്തത്? വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു സത്യം ഇന്നാണ് ഇതാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ചെയ്യുന്ന ആടിനെ പട്ടിയാക്കുന്ന രീതി. പിന്നെ ഇത് വെട്ടിയെടുത്തിട്ട് റീലാക്കും. ചിലർ റീലിലാ കളി. റീലെടുത്തിട്ട് ഏതാ പകുതി ആക്കിയിട്ട് ഒരു അഞ്ചു വർഷം മുമ്പ് ഞാനൊരു പ്രസംഗം നടത്തി. ആ പ്രസംഗം നടത്തി പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അതിന്റെ പേരിൽ എന്റെ പുറത്ത് ആക്രമണം. പന്ത്രണ്ട് ദിവസം ഈ പ്രസംഗത്തിന് ഒരു കുഴപ്പമില്ലായിരുന്നു. പന്ത്രണ്ടാം ദിവസം പെട്ടെന്ന് ആർക്കും ഒരു കുഴപ്പം. ഇതേപോലെ മുഖമില്ലാത്ത ആരോ കയറി ഫേസ്ബുക്കിൽ സൈബർ ആക്രമണം. ഇന്നലെയും ഇന്നും ഒക്കെ ആയിട്ട് ഇത് തുടർന്നുകൊണ്ടിരിക്കുക. ഇന്നും കുറെ കഥകൾ ഇറങ്ങിയിട്ടുണ്ട്. ഇതിനൊക്കെ ഞാൻ ഉത്തരം പറയാൻ പറ്റൂ? മാധ്യമങ്ങൾ വരുന്ന മൊത്തം കാര്യത്തിൽ എനിക്ക് ഉത്തരം പറയാൻ പറ്റൂ? മാധ്യമങ്ങൾ ഉച്ചയോട് ഉത്തരവാദിത്വം കാണിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാന് ആകപ്പാടെ ചെയ്തൊരു തെറ്റെന്ന് പറഞ്ഞാൽ ആ വേദിയിൽ സംസാരിച്ചു എന്നുള്ളതാണ്. ആ വേദിക്ക് ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു. എന്താ? എന്റെ ചുറ്റും വലിയ ശബ്ദ കോലാഹലമാണ്. ഇപ്പൊ ശബ്ദ കോലാഹലമുള്ളപ്പോ നേരത്തെ കുഞ്ഞേട്ടൻ സംസാരിച്ച് കേട്ടില്ലേ? സംസാരിച്ച പകുതി നമ്മൾ കേൾക്കുന്നില്ല. അത് പക്ഷെ ശബ്ദ കോലാഹലം ഉണ്ടായിട്ടില്ല, മൈക്ക് നോക്കി തീർക്കാത്തോണ്ടാ. എനിക്ക് ചുറ്റും വലിയ ശബ്ദ കോലാഹലം. വലിയ ശബ്ദ കോലാഹലം വന്നപ്പോ ഞാൻ ഒച്ചത്തിൽ സംസാരിച്ചു. അപ്പൊ ഞാൻ ഒച്ചത്തിൽ സംസാരിക്കുന്ന കണ്ടാൽ പൊട്ടിത്തെറിക്കുന്ന പോലായി. ചാണ്ടി ഉമ്മൻ പൊട്ടിത്തെറിച്ചു.
എന്ത് ചെയ്യാൻ പറ്റും? എന്ത് ചെയ്യാൻ പറ്റും? മാധ്യമങ്ങൾ ഇങ്ങനെ തുടങ്ങിയാൽ എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് നിങ്ങളുടെ കുറ്റവിചാരണ സദസ്സിൽ കൃത്യമായ കാര്യങ്ങൾ നിങ്ങൾ റെക്കോർഡ് ചെയ്ത് വെച്ചേക്കണം. അല്ലെങ്കിൽ നാളെ പഞ്ചായത്തിനെ അഭിനന്ദിച്ചു എന്ന് പറഞ്ഞ് വാർത്ത വരും. കാരണം അതിന് പറ്റിയ ആൾക്കാർ അപ്പുറത്തുള്ളത്. സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട പരിപാടി എന്താ? ഇതേപോലെ വാർത്ത തിരുത്തുക എന്നുള്ളതാണ്. എന്നെ ചൊല്ലി പല സി പി എംകാരും ഇപ്പൊ കരച്ചില്ല. എന്തിനാ കരയുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. സൈബർ ഇടങ്ങളിൽ എന്നെ ചൊല്ലി കരച്ചില്ല. എന്നെ ഓർത്ത് കരയണ്ട നിങ്ങൾ എന്തായാലും.